നമസ്കാരം. CPM സംസ്ഥാന സമിതിയിൽ ഇടം ലഭിക്കാത്തതിൽ അതൃപ്തി പരസ്യമാക്കി മുതിർന്ന CPM നേതാവ് എ.പത്മകുമാർ. ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിലാണ് എ.പത്മകുമാർ തന്റെ വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. ചതിവ്, വഞ്ചന, അവഹേളനം, 52 വർഷത്തെ ബാക്കിപത്രം, ലാൽ സലാം എന്നായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റ്. നിരാശയിൽ മുഖത്ത് കൈവച്ചിരിക്കുന്ന ഒരു ചിത്രവും അദ്ദേഹം പങ്കുവച്ചു. അനുകൂലിച്ചും എതിർത്തും നൂറുകണക്കിന് കമന്റുകളും പോസ്റ്റിന് താഴെ വന്നിട്ടുണ്ട്. കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ പത്തനംതിട്ട ജില്ലയുടെ പ്രതിനിധികളിൽ ഒരാളാണ് പത്മകുമാർ. വീണ ജോർജിനെ സംസ്ഥാന സമിതി പ്രത്യേക ക്ഷണിതാവാക്കിയതിലും അദ്ദേഹത്തിന് പ്രതിഷേധമുണ്ട്. പ്രൊഫൈൽ ചിത്രവും മാറ്റി. എന്നാൽ പോസ്റ്റ് ചർച്ചയായതോടെ അദ്ദേഹം പിൻവലിച്ചു. ഉച്ചഭക്ഷണത്തിന് നിൽക്കാതെയാണ് പത്മകുമാർ പ്രതിഷേധിച്ച് കൊല്ലം വിട്ടത്. സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എടുക്കുമ്പോൾ കഴിഞ്ഞ കാലത്തെ സമര സംഘടനാ പ്രവർത്തനങ്ങൾ കണക്കിലെടുക്കണമായിരുന്നുവെന്ന് പത്മകുമാർ പ്രതികരിച്ചു. ഇന്നല്ലെങ്കിൽ നാളെ പാർട്ടിക്ക് ബോധ്യപ്പെടേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഉച്ചയ്ക്ക് 12 മണിവരെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും പോസ്റ്റുകളുമായിരുന്നു അദ്ദേഹത്തിന്റെ FB പേജിലുണ്ടായിരുന്നത്. ഉച്ചയോടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ പട്ടിക വന്നതോടെയാണ് മനമാറ്റമുണ്ടായത്. സംസ്ഥാന സമിതിയിൽ ഇടമുണ്ടാകുമെന്ന പ്രതീക്ഷ അസ്ഥാനത്തായതാണ് പ്രകോപനത്തിന് കാരണമായതെന്ന് കരുതുന്നു. എന്നാൽ ഫേസ്ബുക്ക് പോസ്റ്റ് പിന്നീട് അദ്ദേഹം പിൻവലിച്ചു. ഈ പോസ്റ്റിനൊപ്പം പങ്കുവച്ച ചിത്രമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലെ പ്രൊഫൈൽ ചിത്രം. ചെറുപ്പക്കാർ മുന്നോട്ട് വരണമെന്നതിൽ തനിക്ക് തർക്കമില്ലെന്നും എന്നാൽ പാർട്ടി രംഗത്ത് പ്രവർത്തിക്കാത്തവർക്ക് സ്ഥാനക്കയറ്റം നൽകുന്നതിൽ പ്രയാസമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. പാർട്ടിയുടെ വിവിധ മേഖലകളിൽ വർഷങ്ങളുടെ പ്രവർത്തന പരിചയമുള്ള ചെറുപ്പക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ പാർലമെന്ററി രംഗത്തെ പ്രവർത്തനം മാത്രം പരിശോധിച്ച് ഒരാൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സ്ഥാനക്കയറ്റം നൽകാനാവില്ല എന്നാണ് തന്റെ കാഴ്ചപ്പാടെന്നും ആരുടെയും പേരെടുത്ത് പരാമർശിക്കാതെ എ.പത്മകുമാർ പറഞ്ഞു. നിലവിൽ മന്ത്രി വീണ ജോർജിനാണ് ഈ രീതിയിൽ സംസ്ഥാന സമിതിയിൽ ഇടം ലഭിച്ചത്. സമിതിയിലെ 89 അംഗങ്ങൾക്ക് പുറമെ പ്രത്യേക ക്ഷണിതാവായാണ് വീണ ജോർജിന് സമിതിയിൽ ഇടം ലഭിച്ചത്. 17 പുതുമുഖങ്ങളാണ് സമിതിയിൽ. 25-ാം വയസ്സിൽ ഏരിയ സെക്രട്ടറിയായ ആളാണ് ഞാൻ. 30-ാം വയസ്സിൽ MLA ആയ ആളാണ്. കഴിവില്ലാത്തത് കൊണ്ടാവും എന്നെ പരിഗണിക്കാതിരുന്നത്. പാർട്ടിയെ വഞ്ചിക്കാനോ ദോഷം വരുത്താനോ ഞാനില്ല. എനിക്കുണ്ടായ മാനസിക ബുദ്ധിമുട്ട് അറിയിച്ചു എന്ന് മാത്രം അദ്ദേഹം പറഞ്ഞു. എന്തുകൊണ്ടാണ് ഈ കാര്യത്തിലെ വിയോജിപ്പ് പാർട്ടി നേതൃത്വത്തെ അറിയിക്കാൻ സാധിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ഈ വിയോജിപ്പ് പാർട്ടി പരിഗണിക്കാതിരുന്നത്? ആരാണ് ഇതിൽ തീരുമാനമെടുത്തത്? തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ എ.പത്മകുമാർ തയ്യാറായില്ല. 1983 ആദ്യ ജില്ലാ കമ്മിറ്റി മുതൽ പത്മകുമാർ അംഗമായിരുന്നു. 36 വർഷമായി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമാണ്. കോന്നിയിൽ നിന്ന് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിരുന്നിട്ടുണ്ട്. പിണറായി പക്ഷത്തിന്റെ ശക്തനായ വക്താവായിട്ടാണ് പത്മകുമാർ ജില്ലയിൽ നിലകൊണ്ടിരുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വേളയിൽ അദ്ദേഹവും മറ്റു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ PB ഹർഷകുമാറും തമ്മിലുണ്ടായ കയ്യാങ്കളി പാർട്ടി താക്കീതിൽ വരെ എത്തിയിരുന്നു. ഇത്തവണത്തെ ജില്ലാ സമ്മേളനത്തിൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടവരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അന്ന് തഴയപ്പെട്ടപ്പോഴും അടുപ്പക്കാരുടെ നിരാശ പങ്കുവച്ചിരുന്നു. സംസ്ഥാന സമിതിയിൽ ഇടമില്ലെന്നറിഞ്ഞപ്പോൾ തന്നെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാതെ അദ്ദേഹം സ്വദേശമായ ആറന്മുളയിലേക്ക് മടങ്ങി. പതിറ്റാണ്ടുകളായി തുടരുന്ന സംഘടനാ ശൈലികളാകെ പൊളിച്ചെഴുതിയാണ് 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധികാര പ്രഖ്യാപനം. പാർട്ടി എന്നാൽ പിണറായി എന്ന കാര്യത്തിൽ കേന്ദ്ര നേതൃത്വത്തിന് പോലും എതിരഭിപ്രായമില്ല. തൊഴിലാളി പാർട്ടി എന്ന അടിസ്ഥാന സ്വഭാവത്തിൽ നിന്ന് നവ ഉദാരവൽക്കരണ നയങ്ങളിലേക്കുള്ള CPM-ന്റെ കൂടുമാറ്റത്തിനും കൊല്ലം സമ്മേളനത്തിൽ പിണറായി വിജയൻ അസ്ഥിവാരമിട്ടു.
പേരിന് പോലും ഒരു തിരുത്തലില്ലാതെ പാർട്ടിയിൽ അധികാരം അരുക്കിട്ടുറപ്പിക്കുകയാണ് പിണറായി വിജയൻ. 64-ലെ പിളർപ്പിന് ശേഷം കേരളത്തിലെ പാർട്ടി എന്നാൽ കടുംപിടുത്തങ്ങൾ കൂടിയാണ്. നിലപാടുകളിൽ തുടങ്ങി സംഘടനാ ചിട്ടകളിലും അച്ചടക്കത്തിലും വരെ ഉരുക്കുമുഷ്ടി. നയ സമീപനങ്ങളിൽ കടുകട വ്യതിചലിക്കാത്ത പാർട്ടിയെ കൊല്ലം സമ്മേളനത്തിൽ നവകേരള പുതുവഴി നയരേഖയിൽ പിണറായി വിജയൻ തളച്ചിട്ടു. റോഡിലെ ടോളിനെ രാജ്യമാകെ എതിർത്ത പാർട്ടി ഇപ്പോൾ ടോൾ മാത്രമല്ല, സർക്കാർ നൽകുന്ന സേവനങ്ങൾക്കെല്ലാം സെസ് ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണ്.